ഇന്ന് നമുക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ ഒരു അമ്പതിനായിരത്തിൽ കൂടുതൽ വ്യൂവേഴ്സ് കണ്ട് ഏറ്റവും നല്ല നല്ല ഒരുപാട് കമൻസ് വന്ന ചുരിദാർ ടോപ്പിൻ്റെ ഓപ്പൺ അടിക്കുന്നൊരു വീഡിയോൻ്റെ ഫുൾ ഭാഗമാണ് ഇട്ടിട്ടുള്ളത്. അത് ഞാൻ മുമ്പ് ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. ഷോർട്സ് ഇടുന്നതിന് നമുക്ക് അതിൽ പറയുന്നതിനൊരു പരിധിയുണ്ട്. അപ്പം ആ ഒരു മിനിറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഫുൾ വീഡിയോ, അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ ക്ലിയറാക്കി മനസ്സിലാക്കുന്ന വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓപ്പൺ നമുക്ക് രണ്ട് രീതിയിലും ഒരുപാട് രീതിയിൽ അടിക്കാം. അപ്പോൾ രണ്ട് സിമ്പിളായ രീതിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഓപ്പൺ അടിക്കുന്നതിന് മുൻപ് നിങ്ങൾ നമ്മൾ സൈഡ് ജോയിൻറ്റ് ചെയ്യില്ലേ, ഷേപ്പ് അടിച്ച് സൈഡ് ജോയിൻറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ഓപ്പണും നല്ല ക്ലിയറായിട്ട് എടുക്കാൻ പറ്റൂ. അപ്പോൾ ഈ ഷേപ്പ് അടിച്ച് നമ്മൾ നിർത്തുമ്പോൾ ആ നിർത്തിയിട്ട് ബാക്കി ഭാഗത്താണ് നമ്മൾ സ്പ്ലിറ്റ് അടിക്കുന്നത്. അപ്പോൾ ആ നിർത്തി വെച്ച ആ പോയിൻറ്റിൽ നിന്ന് തിരിച്ച് റിട്ടേൺ സൂചി കുത്തിയിട്ട് അതേ ലൈനിൽ തന്നെ നമ്മൾ അടിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് മുകളിലോട്ടെത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആയാൽ കുഴപ്പമില്ല. പക്ഷെ അവിടുന്ന് തിരിച്ചടിക്കുന്ന സമയത്ത് സൂചി കുത്തി തിരിച്ചടിക്കുമ്പം അതേ ലൈനിൽ തന്നെ തിരിച്ചടിക്കണം. ഒന്ന്. രണ്ടാമത്, നമ്മൾ ഈ സ്ലിറ്റ് അടിക്കാനെടുക്കുന്ന തുണി, നമ്മൾ അടിച്ച് നിർത്തിയെടുക്കുന്ന താഴേക്കുള്ള സ്ലിറ്റ് അടിക്കാനുള്ള തുണി ഒന്നെങ്കിൽ ഒരു മുക്കാൽ അല്ലെങ്കിൽ ഒരു ഇഞ്ച്, അതിൽ കൂടുതലാവാൻ പാടില്ല. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ അടിച്ചാൽ വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ ഈ രണ്ട് കാര്യവും നന്നായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ഓപ്പൺ അടിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇനി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇനി ആർക്ക് വേണമെങ്കിലും സിമ്പിളായിട്ട് ഓപ്പൺ അടിച്ചെടുക്കാം. ആദ്യം നമുക്ക് സൈഡ് ജോയിൻ്റ് ചെയ്യുക. ഈ സൈഡ് ജോയിൻ്റ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടത്. സൈഡ് ജോയിൻ്റ് ചെയ്ത് ആ ഷേപ്പ് അടിച്ച് വന്നിട്ട് നമ്മൾ ആ ഓപ്പണിൻ്റെ ആ പോയിൻറ്റിലെത്തുമ്പോൾ ഇവിടെ സൂചി താഴ്ത്തി വെക്കുക. സൂചി താഴെ വെച്ചതിന് ശേഷം പ്രഷർ ഫൂട്ട് പൊക്കിയിട്ട് വേണം നമ്മൾ തുണി തിരിച്ച് വീണ്ടും അതേ ലൈനിൽ തന്നെ അടിച്ചെടുക്കണം. അതേ ലൈനിൽ എന്ന് പറഞ്ഞാൽ മുകളിൽ താഴെ പിന്നെ അങ്ങോട്ട് ഫുള്ളും അതേ ലൈനിൽ അടിച്ചിട്ടില്ലെങ്കിലും ആ കുറച്ച് ഭാഗത്തെങ്കിലും നമ്മൾ അതേ ലൈനിൽ തന്നെ അടിച്ച് വന്നതിന് ശേഷം പിന്നെ കുറച്ച് നീങ്ങിയാലൊന്നും കുഴപ്പമില്ല. അപ്പം അവിടെ ക്ലിയറായിട്ട് ഒരു പോയിൻ്റ് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. ഇതുപോലെ അടിച്ചെടുക്കുക. ഇനി നിങ്ങൾ അടിക്കുന്ന സമയത്ത് ഇതേപോലെ സൂ അടിച്ച് സൂചി ഇവിടെ കുത്തിയതിന് ശേഷം വീണ്ടും ആ സൂചി നീങ്ങിപ്പോയിട്ട് വീണ്ടും രണ്ടാമതൊരു പോയിൻറ്റും കൂടെ വന്ന് നിൽക്കുക. അപ്പം നിങ്ങൾക്ക് ഓപ്പൺ ശരിയാവില്ല. അപ്പം ഇങ്ങനെയാണ് ആ സ്റ്റിച്ച് ഉണ്ടാവുക. രണ്ട് പോയിൻ്റ് ഇവിടെ കിടക്കും. ഇങ്ങനെ സ്റ്റിച്ച് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഓപ്പൺ ക്ലിയർ ആയിട്ട് അടിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പം ഇങ്ങനെ വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി നമ്മൾ അടിച്ച ആ ഒരു പോയിന്റിൽ നമുക്ക് ക്ലിയറായി നിർത്തി കഴിഞ്ഞാൽ പിന്നെ താഴെ വരുന്ന
ഈ ഭാഗം നമ്മൾ സ്ലിറ്റ് അടിക്കാൻ വിട്ട തുണി രണ്ട് തുണി ഒരുമിച്ചടിക്കുക. നമ്മൾ നിർത്തിയ പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ചോ അര ഇഞ്ചോ താഴെ വെച്ച് വേണം രണ്ട് തുണിയും ഒരുമിച്ചടിക്കുക. ഈ രണ്ട് തുണിയും ഒരുമിച്ചടിക്കുമ്പോൾ അത് ലോങ് സ്റ്റിച്ച് വേണം നിങ്ങൾ ഇടാൻ. കാരണം അത് നമുക്ക് അഴിക്കാനുള്ള തുണിയാണ്. അതുകൊണ്ടാണ് രണ്ടും സോറി അഴിക്കാനുള്ള സ്റ്റിച്ചാണ്. അപ്പോൾ രണ്ട് തുണിയും ഒരുമിച്ച് അടിക്കുമ്പോൾ ലോങ് സ്റ്റിച്ച് തന്നെ ഇടാം. മറ്റേതാകുമ്പോൾ നമുക്ക് നേരിയ തുണിയൊക്കെ ആണെങ്കിൽ അത് സ്റ്റിച്ച് അടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ രണ്ട് തുണി ഒരുമിച്ച് വെച്ച് ലോങ് സ്റ്റിച്ച് ആദ്യം അടിച്ചെടുക്കാം. ഇതേപോലെ അടിച്ചെടുക്കാം. അതിനുശേഷം നമ്മളിതുപോലെ നിവർത്തി വെക്കുമ്പോൾ നമുക്ക് രണ്ട് സൈഡും നമുക്ക് സ്ലിറ്റ് മടക്കി അടിക്കാൻ ആവശ്യത്തിനുള്ള തുണി കറക്റ്റ് കിട്ടി. ഇനി നമുക്ക് തെറ്റാതെ അത് കറക്റ്റ് മടക്കി അടിച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഒരു സൈഡുള്ള നമ്മൾ താഴത്തുനിന്ന് മുകളിലേക്കാണ് സ്ലിറ്റ് സാധാരണ അടിക്കാറ്. അപ്പോൾ അതേ അതുപോലെ തന്നെ താഴത്തുനിന്ന് ഒരു ഭാഗത്തുള്ള തുണി രണ്ടായി മടക്കിയതിന് ശേഷം അതിൻ്റെ സൈഡിലൂടെ അടിച്ചെടുക്കാം. ആ മടക്കിൻ്റെ സൈഡിൽ തന്നെ അടിച്ചെടുക്കണം. ഇവിടെ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തെറ്റുന്ന പോർഷനാണ് ഈ ഓപ്പൺ അടിക്കുന്ന ഏരിയ. അപ്പോൾ ഇതേപോലെ അടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ നിർത്തി വെച്ചിട്ടില്ലേ, ഒരു ഇഞ്ച് താഴത്ത് വെച്ചിട്ടല്ലേ നമ്മൾ അടിച്ചത്, ആ ഗ്യാപ്പ് നമുക്ക് കാണാൻ പറ്റും കണ്ടോ. അപ്പം നമ്മൾ ആ വിരലിൻ്റെ ആ മുകളിൽ വരിക നമ്മൾ ശരിക്കുള്ള ഷേപ്പുള്ളത്, അതിന് മുകളിൽ വേണം നമ്മൾ സ്റ്റിച്ച് വരാൻ. സൈഡിൽ നമ്മൾ അടിച്ച് വന്ന സ്റ്റിച്ച് ആ ഗ്യാപ്പിന് മുകളിൽ നമ്മൾ നേരത്തെ നിർത്തി വെച്ച ഓപ്പൺ ഷേപ്പ് അടിച്ച് നിർത്തി വെച്ച ആ സ്റ്റിച്ചിൻ്റെ നേരെ നേരെയല്ല, അതിന് കുറച്ച് മുകളിൽ വന്നിട്ട് തിരിച്ചിങ്ങേ സൈഡിലേക്ക് വരണം. അതിനാണ് ആ അവിടെ നേരത്തെ കുറച്ച് ഗ്യാപ്പ് ഇടാൻ വേണ്ടി പറഞ്ഞത്, നമുക്ക് എവിടെയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം അവിടെ സൂചി താഴ്ത്തി വെച്ചിട്ട് പ്രഷർ പൂട്ട് പൊക്കിയതിന് ശേഷം തുണി തിരിച്ച് ഈ സൈഡിലുള്ള തുണിയും അതേപോലെ തന്നെ മടക്കിയെടുക്കുക. എന്നിട്ട് വീണ്ടും അവിടത്തേക്ക് അടിച്ചതിന് ശേഷം അവിടെ സൂചി താഴ്ത്തി വെച്ച് പ്രഷർ പൂട്ട് പൊക്കിയിട്ട് വീണ്ടും ഈ സൈഡുള്ള തുണീനെ സൈഡിലേക്ക് മടക്കിയെടുക്കാം. ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഓപ്പൺ തെറ്റാനുള്ളൊരു സാഹചര്യം ഉണ്ടാവില്ല. തീരെ മനസ്സിലാകാത്തവരാണെങ്കിൽ ഇങ്ങനെ അടിച്ചെടുക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. അപ്പോൾ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഈ ഗ്യാപ്പ് കാണുന്നതിൻ്റെ താഴത്തേക്ക് ഉള്ള ആ ലോങ് സ്റ്റിച്ച് പൊട്ടിച്ചെടുക്കുക. ആ ഗ്യാപ്പിലൂടെ സ്റ്റിച്ച് പൊട്ടിക്കുന്നതോ അല്ലെങ്കിൽ ലോങ് സ്റ്റിച്ച് ആകുമ്പോൾ നമ്മൾ കൈകൊണ്ട് തന്നെ വലിച്ചാൽ വരും. അപ്പം ആ സ്റ്റിച്ച് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയിലുള്ള ഓപ്പൺ റെഡിയായി കിട്ടും. ഇത് കൂടാതെ നമുക്ക് വേറൊരു രീതിയിലും കൂടെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ലോങ് സ്റ്റിച്ച് ഇടാൻ പറ്റാത്ത മെഷീനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കിപ്പം ബുദ്ധിമുട്ടായിരിക്കും. ലോങ് സ്റ്റിച്ച് ഇടാൻ പറ്റാത്ത മെഷീനും ഉണ്ടാകും. എന്ന് വെച്ചാൽ നല്ല പഴയ മെഷീനെല്ലായിരിക്കും ചിലവർ അടിക്കുന്നുണ്ടാവുക, നല്ല സ്റ്റിച്ചായിരിക്കും, പക്ഷേ ലോങ് ആയിട്ടുള്ള സ്റ്റിച്ച് ഇടാൻ പറ്റാത്തവരുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ ഓപ്പൺ അടിക്കുന്ന ഭാഗം ഇതേപോലെ തുറന്ന് വെക്കാം. നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ഇതുപോലെ തുറന്ന് വെക്കാം. തുറന്ന് വെക്കുമ്പോൾ നമുക്ക് ഓപ്പൺ ആ സ്ലിറ്റ് അടിക്കേണ്ട പോർഷൻ ഇതുപോലെ ഒരു ഇഞ്ച് ആ കറക്റ്റ് കറക്റ്റ് ബാക്കിയുള്ള തുണി കാണാം. അപ്പം നമ്മൾ താഴത്തുനിന്ന് അടിച്ച് വരുന്നത് പോലെ അത് മടക്കി മടക്കി മുകളിലേക്ക് വരാം. അടിക്കരുത്, അതേ തുണി മടക്കി മടക്കി മുകളിലേക്ക് എത്തിയിട്ട് ആ ഓപ്പണിൻ്റെ നമ്മൾ ഷേപ്പ് അടിച്ച് നിർത്തി ആ ഒരു പോയിൻ്റില്ലേ അവിടെ എത്തുമ്പോൾ നല്ല വൃത്തിയിൽ തുറന്ന് വെച്ചതിന് ശേഷം അതിന് കുറച്ച് മുകളിലായിട്ട് ഒരു പിന്ന് കുത്തി വെക്കുക. നമ്മളെ മുട്ടസൂചി പോലത്തെ പിന്നില്ലേ, സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കാൻ നമ്മൾ അടിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ആ പിന്നൊന്ന് അവിടെ കുത്തി വെക്കുക ആ ഭാഗത്ത്. അതിന് ശേഷം മറ്റേ സൈഡും ഇതേപോലെ തന്നെ നിവർത്തി വെച്ചിട്ട് മറ്റേ സൈഡുള്ള തുണിയും ഇതേപോലെ താഴത്തുനിന്ന് മടക്കിയെടുക്കുക.
നമുക്കത് ഇങ്ങനെ തുറന്ന് വെക്കുമ്പം തന്നെ ആ സ്ലിറ്റ് അടിക്കേണ്ട മടക്ക് തുണി കാണാം. അതിനെ രണ്ടായി മടക്കിയിട്ട് മുകളിലേക്ക് വന്നിട്ട് ഇതേപോലെ ആ പോർഷൻ എത്തുമ്പോൾ വീണ്ടും ആ നമ്മൾ നിർത്തിയ പോയിൻറ്റിന് കുറച്ച് മുകളിൽ വരെ മടക്കിയിട്ട് അവിടെ പിൻ ചെയ്ത് വെക്കാം. ഏതാണ് നിങ്ങൾക്ക് എളുപ്പമായിട്ട് അടിക്കാൻ വേണ്ടി പറ്റുന്നത് ആ രീതി നിങ്ങൾക്ക് അടിച്ചെടുക്കാം. ഇത് ഷോർട്സ് ഇട്ട സമയത്ത് ഏറ്റവും കൂടുതൽ നല്ല കമൻസ് വന്ന വീഡിയോ ആണ് എനിക്ക്. ഇനി നമുക്ക് സാധാരണ ഓപ്പൺ അടിക്കുന്നത് പോലെ തന്നെ രണ്ടായി മടക്കിയിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ മടക്കിയിട്ട് അതിൻ്റെ സൈഡിൽ അടിച്ചെടുക്കാം. ഇനി ഇതേപോലെ തന്നെ അടിച്ച് നമ്മൾ ആ ഓപ്പൺ നേരത്തെ ഷേപ്പ് അടിച്ച് കുറച്ച് മുകളിലേക്ക് വരെ അടിക്കണം. ഷേപ്പ് അടിച്ച് നിർത്തി ആ പോയിൻറ്റിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് വരെ അടിച്ചിട്ട് വേണം തിരിച്ചിങ്ങോട്ടേക്ക് അടിക്കാം. അപ്പോൾ അവിടെയുള്ള പിന്ന് ഊരിയതിന് ശേഷം ഇതിന് കുറച്ച് മുകളിൽ വെച്ച് അടിച്ച് നിർത്താം. അവിടെ സൂചി താഴ്ത്തി വെച്ചതിന് ശേഷം പ്രഷർ പൂട്ട് പൊക്കി തിരിച്ചെടുക്കാം. തിരിച്ചെടുത്തിട്ട് ഇങ്ങേ സൈഡിലുള്ള നമ്മൾ മടക്കി വെച്ച അതൊക്കെ കറക്റ്റ് നിൽക്കും. ഇനി നമ്മൾ എങ്ങനെ തുണി കുലുക്കിയാലും അത് നല്ല നീറ്റിൽ നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. നല്ല തുറന്ന് വൃത്തി തന്നെ ഉണ്ടാവും. ഇനി ആ പിന്ന് മാറ്റിയതിന് ശേഷം നമ്മൾ ഇപ്പോൾ മടക്കി വെച്ച ഇങ്ങോട്ടേക്കും കൂടെ അടിക്കാം. അടിച്ചിട്ട് അവിടെ സൂചി താഴ്ത്തി വെച്ച് പ്രഷർ പൂട്ട് പൊക്കിയിട്ട് താഴേക്ക് വീണ്ടും അടിച്ചെടുക്കാം. ഇത് അറിയുന്നവരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് പറയുന്നത്. പിന്നെ അത് ആ ഷോർട്സ് ഇട്ട സമയത്ത് തന്നെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്തിനിത്ര കഷ്ടപ്പെടുന്ന, എത്രയും പെട്ടെന്ന് നല്ല വൃത്തിയിൽ എല്ലാവർക്കും അടിക്കാൻ പറ്റും അങ്ങനെയൊക്കെ. പക്ഷെ അടിക്കാൻ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അടിക്കാൻ അറിയുന്നവർ ഇത് കാണണമെന്നില്ല, നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം മാത്രം നോക്കിയാൽ മതി. ഇനി നമ്മൾ രണ്ടാമതൊരടിവും കൂടെ അടിക്കും. ഓപ്പണിൻ്റെ ഈ സൈഡിനും കൂടെ ഒരു അടിവ് വരാനുണ്ട്. അതിൻ്റെ കരയിലൂടെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ഈ നമ്മൾ നിർത്തി വെച്ച് ഈ പോയിൻ്റ് ഉണ്ടല്ലേ, ഇവിടെ സൂചി കുത്തിയിട്ട് വേണം തിരിച്ച് ഈ സൈഡും കൂടെ അടിച്ചെടുക്കുക. അല്ലാതെ നേരത്തെ അടിച്ചതുപോലെ സ്ക്വയറാക്കിയിട്ട് അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ സൈഡിലൂടെ അടിച്ചതിന് ശേഷം ആ പോയിൻറ്റിൽ അവിടെ സൂചി താഴ്ത്തി വെക്കുക. പ്രഷർ പൂട്ട് പൊക്കി വീണ്ടും തിരിച്ചിങ്ങോട്ട് വെക്കുക. എപ്പോഴും സൂചി താഴ്ത്തിയിട്ട് തന്നെ തുണീനെ തിരിക്കാൻ നോക്കണം. നിങ്ങൾ സൂചി താഴ്ത്താതെ തിരിക്കുമ്പോഴാണ് ആ പോയിൻ്റ് വ്യത്യാസം വരുന്നത്. അപ്പോൾ രണ്ട് മാതിരി അടിച്ചപ്പം ഓപ്പണും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്.